ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു E L C ബിയുടെ ട്രിപ്പിങ്ങിനെ പറ്റിയിട്ടാണ്. E L C B അല്ലെന്നുണ്ടെങ്കിൽ ആർ സി സി ബിയുടെ ട്രിപ്പിങ്ങിനെ പറ്റിയിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരു ലൈക്ക് ചെയ്യുന്ന കാര്യവും മറ്റ് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുന്ന കാര്യവും മറന്നു പോകരുത്. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ വീട്ടുകാർക്ക് ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കിക്കൊണ്ടിരുന്ന ഒരു പ്രശ്നമാണിത്. കുറേ നാളുകൊണ്ട് ഈ ഒരു പ്രശ്നം അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇവിടെ ഈ ഒരു R C C B direct കൊടുത്തേക്കുവാണ്. ഈ ഒരു R C C B complaint ആയിട്ട് ഇതിപ്പോൾ ഡയറക്റ്റ് ഡയറക്റ്റ് സപ്ലൈ ആയിട്ട് കൊടുത്തേക്കുവാണ്. അതായത് ബൈപ്പാസ് ചെയ്തിട്ട് കൊടുത്തേക്കുവാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു കംപ്ലൈൻറ്റ് അറ്റൻഡ് ചെയ്യാൻ പോയത് ഏപ്രിൽ ഇരുപത്തഞ്ചാം തീയതിയാണ്. അപ്പോൾ ഇന്നിപ്പോൾ അഞ്ച് ദിവസമായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ കംപ്ലൈൻറ്റും കാര്യങ്ങളും എല്ലാം ഇവിടെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്ന് വിശദമായിട്ട് തന്നെ പറയാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു ആർ സി സി ബി പോളുടെ ഡയറക്റ്റ് കൊടുത്തേക്കുവാണ്. ഇതിപ്പം ഡയറക്റ്റ് കൊടുത്തിട്ട് പോലും സപ്ലൈ ഒന്നും കൊടുക്കാത്ത അവസ്ഥയിൽ പോലും ഇതിൻ്റെ ആ ഒരു ലിവർ നേരെ മുകളിലേക്ക് നിൽക്കുന്നില്ല. അപ്പോൾ ഈ ഒരു R C C B complaint ആണ്. അപ്പോൾ പുതിയൊരു ആർ സി സി ബിയും കൂടി നമ്മൾ വാങ്ങിയിട്ടുണ്ട്. ഈ ഒരു കംപ്ലൈൻറ്റ് നോക്കാനായിട്ട് വന്നപ്പോൾ പുതിയൊരു ആർ സി സി ബിയും കൂടി വാങ്ങിയിട്ടാണ് നമ്മൾ ഈ ഒരു വീട്ടിലേക്ക് എത്തിയിരിക്കുന്നത്. ഇനി നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പുതിയ ആർ സി സി ബി ഇവിടേക്ക് സെറ്റ് ചെയ്യണം. ഇവിടെ ഇപ്പോൾ ബൈപ്പാസ് ചെയ്ത് കൊടുത്തേക്കുവാണ്. അപ്പോൾ പുതിയ ആർ സി സി ബി ഇവിടേക്ക് സെറ്റ് ചെയ്യണം. അതിനുശേഷമാണ് കംപ്ലൈൻറ്റ് എന്താണെന്ന് നമുക്ക് കണ്ടുപിടിക്കാനുള്ളത്. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കണം. തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. ഇനി ഇവിടുത്തെ കംപ്ലൈൻറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലയൻറ്റ് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയൊരു ആർ സി സി ബി വാങ്ങി സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നത് രണ്ടാമത്തെ മൂന്നാമത്തെ ആർ സി സി ബി എന്നാണ് പറഞ്ഞത്. അപ്പോൾ പുതിയ ആർ സി സി ബി വാങ്ങി ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് ദിവസത്തേക്ക് പ്രശ്നമൊന്നും കാണത്തില്ല. കുറച്ച് ദിവസമൊന്നും പറയാൻ പറ്റത്തില്ല, കുറേ നേരത്തേക്കൊന്നും പ്രശ്നം കാണത്തില്ല. എന്നാൽ ചില സമയങ്ങളിൽ ട്രിപ്പാവും. അപ്പോൾ ട്രിപ്പ് ആവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ളൊരു ഇടവേളകളിലൊന്നും അല്ല ട്രിപ്പാവുന്നത്, എപ്പോൾ വേണമെങ്കിലും ട്രിപ്പാവാം. അതുപോലെ തന്നെ ട്രിപ്പായി കഴിഞ്ഞാൽ ട്രിപ്പായി കഴിഞ്ഞാൽ മുകളിലേക്ക് പിടിച്ച് വെച്ച് കഴിഞ്ഞാൽ, ഓണാക്കി വെച്ച് കഴിഞ്ഞാൽ ആർ സി സി ബി ഓണായിട്ട് തന്നെ ഇരിക്കും, മറ്റ് പ്രശ്നങ്ങളൊന്നും കാണത്തില്ല. എന്നാൽ ഈ ഒരു പ്രശ്നം എല്ലാ എല്ലാ ദിവസവും കാണത്തില്ല. ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസമൊക്കെ കാണത്തില്ല, അല്ലെന്നുണ്ടെങ്കിൽ ഒരാഴ്ച ചിലപ്പോൾ കാണത്തില്ല. ചില സമയങ്ങളിൽ മാത്രമേ ഈ ഒരു R C C B trip ആവത്തുള്ളൂ. അത് പ്രത്യേകിച്ച് ഒരു ഉപകരണം ഓൺ ചെയ്യുന്ന സമയത്തൊന്നും ആയിരിക്കത്തില്ല ട്രിപ്പ് ആവുന്നത്. ഉപകരണങ്ങളെല്ലാം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും ചില സമയത്ത് ട്രിപ്പ് ആവുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഒരു ഉപകരണം ഉപയോഗിക്കുന്ന സമയത്തൊന്നും ആയിരിക്കത്തില്ല ട്രിപ്പ് ആവുന്നതെന്നാണ് ക്ലയൻറ്റ് പറഞ്ഞത്. അപ്പോൾ തന്നെ കണ്ടുപിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണെന്ന് തന്നെയാണ് ഞങ്ങൾ വിചാരിച്ചത്. എന്നാൽ ഈ ഒരു പ്രശ്നം നമ്മൾ സിമ്പിളായിട്ട് തന്നെ പരിഹരിച്ചിട്ടുണ്ട്. നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണണം. അപ്പോൾ നമ്മളിവിടെ ആദ്യം തന്നെ ചെക്ക് ചെയ്തത് ഇൻവെർട്ടറിൻ്റെ ഭാഗത്താണ്. അപ്പോൾ ഇവിടെ സോളാർ ഇൻവെർട്ടറാണ് കൊടുത്തേക്കുന്നത്. സോളാർ വഴിയാണ് ഇൻവെർട്ടർ ചാർജ് ആവുന്നത്. അപ്പോൾ ആ ഒരു സിസ്റ്റമൊക്കെയാണ് ഇവിടെ ചെയ്തേക്കുന്നത്. അപ്പോൾ ആ ഒരു ആ ഭാഗത്തൊന്നും പ്രശ്നമൊന്നുമില്ല. ഒരു ഡി പിയും കാര്യങ്ങളൊക്കെ വെച്ച് കൺട്രോൾ ചെയ്തിട്ട് നാളെ വളരെ വൃത്തിയായിട്ട് തന്നെ അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗത്തൊന്നും പ്രശ്നമൊന്നുമില്ല. സോ ഇൻവെർട്ടറിൻ്റെ സെക്ഷനിലൊന്നും കംപ്ലൈൻ്റ് ഒന്നുമില്ല. അപ്പോൾ അതാണ് ആദ്യം നമ്മൾ ചെക്ക് ചെയ്തത്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്തത്. അപ്പോൾ അതിന് കംപ്ലൈൻ്റ് ഒന്നുമില്ല. അപ്പോൾ അത് നമ്മൾ ആദ്യം തന്നെ സോക്കറ്റിൽ നിന്നും അതിൻ്റെ വയറും കാര്യങ്ങളൊക്കെ ഊരിയിട്ടിട്ടുണ്ട്. ഇൻവെർട്ടറുമായിട്ടുള്ള ബന്ധവും കാര്യങ്ങളും എല്ലാം ഊരി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഇൻവെർട്ടർ ഇൻവെർട്ടർ സെക്ഷനെ ഒന്ന് ബൈപ്പാസ് ചെയ്ത് കൊടുക്കണം. അതായത് നമുക്ക് ഇതിപ്പോൾ മുകളിലാണ് ഇരിക്കുന്നത്, മുകളിലത്തെ ഭാഗത്താണ് ഇരിക്കുന്നത്. അപ്പം ഇൻവ താഴെയുള്ള ഡി ബി സെക്ഷൻ നമുക്ക് ഓഫ് ചെയ്യുക ഓൺ ചെയ്യുകയൊക്കെ സമയത്ത് ഇൻവെർട്ടർ ലൈൻ കയറി വരാതിരിക്കാനായിട്ട് നമ്മൾ അതിനെ ഊരി മാറ്റിയിട്ട് ഒരു വയർ ഉപയോഗിച്ചിട്ട് നമ്മൾ ഷോർട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷമാണ് താഴെയുള്ള കംപ്ലൈൻറ്റ് ഇനി നമുക്ക് നോക്കാനുള്ളത്. താഴെയും അതുപോലെ മുകളിലൊരു നില കൂടി, ഒരു റൂം കൂടിയുണ്ട്. ആ ഒരു സെക്ഷനും കൂടെ നമുക്ക് നോക്കാനുള്ളത്. അപ്പോൾ നമ്മൾ അതെല്ലാം ബൈപ്പാസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ ആർ സി സി ബിയും കാര്യങ്ങളും എല്ലാം ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇൻവെർട്ടറിൻ്റെ ആ ഒരു ഭാഗം നമ്മൾ ആദ്യമേ ചെക്ക് ചെയ്തിരുന്നു. ഇനി നമുക്ക് നോക്കാനുള്ളത് ഈ ഒരു വീട്ടിലെ ബാക്കിയുള്ള ലോഡുകൾ കംപ്ലീറ്റ് ഓണാക്കി ഇട്ടിട്ട് ഒന്ന് ചെക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ ഈ വീട്ടിലൊരു എ സി ഉണ്ട്, അതുപോലെ മോട്ടർ കാര്യങ്ങൾ, ഇൻഡക്ഷൻ കുക്കർ കാര്യങ്ങൾ, ഫ്രിഡ്ജ്, അങ്ങനെയുള്ള ലോഡുകൾ കംപ്ലീറ്റ് ഓണാക്കിയിട്ടിട്ട് ലൈറ്റ് ഉൾപ്പെടെയുള്ള ഗേറ്റ് ലൈറ്റ് ഉൾപ്പെടെയുള്ള ലോഡുകളെല്ലാം ഓണാക്കിയിട്ടിട്ട് നമ്മളൊന്ന് കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. ഈ R C C B trip ആവുന്നുണ്ടോ എന്ന് അറിയാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. ആ ഒരു സമയത്തും ഇത് ട്രിപ്പ് ആവുന്നില്ല. അപ്പോൾ ഇവിടെ ബോർവെല്ലിൻ്റെ കംപ്രസർ മോട്ടറാണ് ഇരിക്കുന്നത്. അപ്പോൾ കംപ്രസർ മോട്ടർ ഉൾപ്പെടെയുള്ള ലോഡുകൾ നമ്മൾ ഓണാക്കിയിട്ടിട്ട് പോലും R C C B trip ആവുന്നില്ല. ഇനി നമുക്കിവിടെ സംശയിക്കാനുള്ളത് എർത്തും ന്യൂട്രലും തമ്മിലുള്ള എന്തെങ്കിലും പ്രോബ്ലം ആണെന്നുള്ളതേ നമുക്ക് സംശയിക്കാനുള്ളൂ. ഫേസ് ലൈനിൽ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നും തന്നെ ഇല്ല. അപ്പോൾ ഇവിടെ ഇനി നമുക്ക് നോർമലായിട്ട് ന്യൂട്രലും അതുപോലെ എർത്തിലും എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊന്ന് ടെസ്റ്റ് ചെയ്യണം. അപ്പോൾ നമ്മളിവിടെ ഒരു മൾട്ടിമീറ്റർ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ മൾട്ടിമീറ്ററിനെ നമുക്ക് ബസർ മോഡിലിട്ടതിന് ശേഷം, കണ്ടിന്യൂറ്റി അളക്കാനായിട്ട് ബസർ മോഡിലിട്ടതിന് ശേഷം നമുക്ക് എർത്ത് പോളും അതുപോലെ ന്യൂട്രൽ പോളും ഒന്ന് ടെസ്റ്റ് ചെയ്യണം. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് ആദ്യം ലോഡുകളെല്ലാം ഓഫ് ചെയ്തിട്ടാണ് നോക്കുന്നത്. അപ്പോൾ ലോഡുകളെല്ലാം ഓഫ് ചെയ്തിട്ട് നോക്കുമ്പോൾ പ്രശ്നങ്ങളൊന്നുമില്ല, ബസർ ശബ്ദമൊന്നും കേൾക്കുന്നില്ല, പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഇനി ലോഡുകളെല്ലാം ഓണാക്കിയിട്ടിട്ട് നമ്മളൊന്ന് ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഓരോ ലോഡുകളായിട്ട് ഓണാക്കി നോക്കിയിട്ട് ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. എ സി ഉൾപ്പെടെ മോട്ടോർ ഉൾപ്പെടെയുള്ള ലോഡുകളെല്ലാം ഓണാക്കി കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം കംപ്രസറും കാര്യങ്ങളെല്ലാം ആ എടുത്ത് വരുന്ന ആ ഒരു ടൈമെല്ലാം എടുത്ത് നോക്കിയതിന് ശേഷമാണ് നമ്മൾ കണ്ടിന്യൂറ്റി നോക്കുന്നത്. അപ്പോഴും പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ കാണിക്കുന്നില്ല. ഫ്രണ്ട്സ്, അപ്പോൾ ഇത്രയും ലോഡുകൾ ഓണാക്കി നോക്കിയിട്ടൊന്നും കുറച്ച് നേരം നമ്മൾ വെയിറ്റ് ചെയ്തിട്ട് പോലും ട്രിപ്പിങ്ങും കാര്യങ്ങളും ഒന്നും നടന്നിട്ടില്ല, കംപ്ലൈൻറ്റ് നമ്മൾ കണ്ടുപിടിച്ചിട്ടില്ല. അതിനുശേഷം നമ്മൾ വീട്ടുകാരുമായിട്ട് സംസാരിച്ച കൂട്ടത്തിൽ ചെറിയൊരു ഹിൻറ്റ് നമുക്ക് കിട്ടി. അപ്പോൾ അതെന്താണെന്ന് പറയാം, അതിലാണ് ആ ഒരു കംപ്ലൈൻറ്റ് ഉള്ളതും അതെന്താണെന്ന് ഇനി പറയാം. അപ്പോൾ ഫ്രണ്ട്സ്, ഈ ഒരു വീട്ടിൽ രണ്ട് കമ്പ്യൂട്ടറുകൾ, രണ്ട് ടേബിൾ ടോപ്പ് കമ്പ്യൂട്ടറുകൾ യൂസ് ചെയ്യുന്നുണ്ട്. അതിൽ ഒരെണ്ണം റൂമിലാണ്. അത് നമ്മൾ ഓണാക്കി നോക്കിയപ്പോൾ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഒരെണ്ണം ഉപയോഗിക്കാതെ കുറച്ച് ദിവസങ്ങളായിട്ട് ഉപയോഗിക്കാതെ വെച്ചിട്ടുണ്ട്. കമ്പ്യൂട്ടറിന് എന്തോ പ്രശ്നം പറ്റിയിട്ട് അത് ഉപയോഗിക്കാതെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മോണിറ്ററോ കാര്യങ്ങളോ എന്തോ കംപ്ലൈൻറ്റ് വന്നിട്ടാണ് ആ ഒരു കമ്പ്യൂട്ടർ ഉപയോഗിക്കാതെ വെച്ചേക്കുന്നത്. അപ്പോൾ ആ ഒരു ഭാഗത്ത് നമ്മൾ ചെക്ക് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അത് ചെക്ക് ചെയ്തപ്പോഴാണ് നമ്മൾ കാര്യം മനസ്സിലായത്. ഇപ്പോൾ നിങ്ങളെ ലൈവ് ആ ഒരു സൗണ്ട് ഒന്ന് കേൾപ്പിക്കാം.
സാറേ സ്വിച്ച് ഒന്ന് ഓഫ് ചെയ്തേ.
അപ്പോൾ ഫ്രണ്ട്സ്, ആ ഒരു കംപ്ലൈൻ്റ് ആയി പോയെന്ന് പറഞ്ഞ ആ ഒരു കമ്പ്യൂട്ടർ സെറ്റപ്പ് ഉപയോഗിക്കാനായിട്ട് ഇവരൊരു ത്രീ പിൻ എക്സ്റ്റൻഷൻ ബോർഡാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അതായത് മോണിറ്റർ, പ്രിൻ്റർ, അതുപോലെ സി പി യും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാനായിട്ടൊരു ത്രീ പിൻ എക്സ്റ്റൻഷൻ ബോർഡാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ആ ഒരു ബോർഡിനകത്താണ് കംപ്ലൈൻ്റ് ഉള്ളത്. അപ്പോൾ അത് നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ ഇതൊരു പൂജാ റൂമാണ്. അപ്പോൾ ഈ ഒരു പൂജാ റൂമിൽ നിന്നും ഈ ഒരു ത്രീ പിൻ, അതായത് ഇവിടെ ഇൻവെർട്ടർ കണക്ഷനുള്ള പ്ലഗ് പ്ലഗ് പോയിൻ്റാണ്. അപ്പോൾ ഇവിടെ നിന്നും സപ്ലൈ എടുത്തിട്ട് ഇതിന് തൊട്ടപ്പുറത്തുള്ള റൂമിൽ വെച്ചിട്ടാണ്, അത് റൂമല്ല, ഒരു സ്റ്റെയറിൻ്റെ അടിയിൽ വെച്ചിട്ടാണ് ആ ഒരു കമ്പ്യൂട്ടർ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇവിടെ ഈ ഒരു ത്രീ പിന്ന് നമ്മൾ ഇളക്കി നോക്കിയപ്പോൾ അതിനകത്ത് കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല, അത് കറക്റ്റായിട്ട് തന്നെയാണ്. അതിനുശേഷം തൊട്ടിപ്പുറത്താണ് അതിൻ്റെ ആ ഒരു ബോർഡ് വെച്ചേക്കുന്നത്. അപ്പോൾ ഇവിടാണ് കമ്പ്യൂട്ടർ വെച്ചിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ ഒരു ബോർഡിനകത്താണ് പ്രശ്നമുള്ളത്. അപ്പോൾ ഈ ഒരു ബോർഡ് കണക്ട് ചെയ്തിട്ട് ഓണാക്കുന്ന സമയത്താണ് പ്രശ്നം കാണിക്കുന്നത്. അതായത് എർത്തും ന്യൂട്രലും തമ്മിൽ പ്രശ്നം കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു ബോർഡിനകത്താണ് പ്രശ്നം. ഇതിനകത്ത് ചെറിയൊരു പ്രിൻറ്റഡ് ബോർഡും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ബോർഡിനകത്താണ് പ്രശ്നം. അപ്പോൾ ഇവിടെ ഇതിനകത്തെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ന്യൂട്രലും എർത്തും തമ്മിൽ ചെറിയൊരു ഷോർട്ടിംഗ് ഉണ്ട്, വലുതായിട്ടില്ല, ചെറിയ രീതിയിലുള്ളൊരു ഷോർട്ടിംഗ് ഉണ്ട്. അതുകൊണ്ടാണ് ആർ സി സി ബി എപ്പോഴും ട്രിപ്പ് ആവാത്തത്. നല്ല രീതിയിലുള്ള ഷോർട്ടിംഗ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആർ സി സി ബി ട്രിപ്പായി തന്നെ കിടക്കും. ഇത് ചെറിയ ഒരു ഷോർട്ടിങ് മാത്രമേ ഉള്ളൂ. അതായത് ഇതൊരു ചെറിയൊരു ഇലക്ട്രോണിക് ബോർഡാണ്. അപ്പോൾ ഇതിനകത്ത് കമ്പോണൻറ്റോ കാര്യങ്ങളോ എന്തോ കംപ്ലൈൻറ്റ്, ചെറിയ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഉണ്ടായിട്ട് ഇതെങ്ങനെയോ എർത്തും അതുപോലെ ന്യൂട്രലും തമ്മിൽ ചെറിയൊരു ഷോർട്ടിംഗ് ഉണ്ട്, വലുതായിട്ടില്ല. ഇത് ഉപയോ ഇത് കണ്ടിന്യൂസ്ലി ഉപയോഗിച്ച് കഴിയുമ്പം ഇത് ഹീറ്റോ കാര്യങ്ങളോ ഒക്കെ ആവുന്ന സമയത്താണ് R C C B trip ആവുന്നത്. അപ്പോൾ ആ ഒരു ഷോർട്ടിങ് കുറച്ചുകൂടി മെച്ച വലുതാകും. ആ ഒരു സമയത്തായിരിക്കാം R C C B trip ആവുന്നത്. അതിനുശേഷം കുറച്ച് ടൈം ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് R C C B on ആക്കി വെക്കുമ്പോൾ R C C B on ആയിട്ടിരിക്കുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു ബോർഡിനകത്ത് ആ ഒരു ഹീറ്റും കാര്യങ്ങളൊക്കെ ഒരുപക്ഷെ കുറയുന്നുണ്ടായിരിക്കാം. അല്ലെന്നുണ്ടെങ്കിൽ ഇലക്ട്രോണിക് സർക്യൂട്ട് ആയതുകൊണ്ട് ആ ഒരു കോൺടാക്റ്റിനകത്തുള്ള എന്തോ ഇത് കുറഞ്ഞിട്ടായിരിക്കാം R C C B on ആയിട്ട് തന്നെ ഇരിക്കുന്നത്. എന്നാൽ ഇത് കണ്ടിന്യൂസ്ലി ഉപയോഗിക്കുന്ന സമയത്താണ് R C C B trip ആവുന്നത്. അപ്പോൾ നമ്മൾ വേറൊരു പ്ലഗ് പോയിന്റിലും കൂടി അതൊന്ന് കണക്ട് ചെയ്തിട്ടെല്ലാം ടെസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പോഴും അതേ പ്രശ്നം തന്നെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു ബോർഡിൽ നിന്നും എർത്ത് വയറിനെ ഇളക്കി മാറ്റിയതിന് ശേഷം ഒന്ന് കണക്ട് ചെയ്ത് നോക്കി. അപ്പോൾ ബസറോ സൗണ്ട് ബസർ സൗണ്ടൊന്നും കേൾക്കുന്നില്ല, പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ആ ഒരു ബോർഡിനകത്ത് തന്നെയാണ് കംപ്ലൈൻ്റ് എന്ന് നമ്മൾ ഉറപ്പിച്ചിട്ടുണ്ട്. ഈ എർത്ത് വയറെല്ലാം ഇളക്കി വെച്ചിട്ട് നമ്മൾ നോക്കിയപ്പോഴും നേരത്തെ പറഞ്ഞതുപോലെ അല്ലെ കംപ്ലൈൻറ്റുകളൊന്നും കാണിക്കുന്നില്ല. അപ്പോൾ ഈ ഒരു ബോർഡിനകത്ത് തന്നെയാണ് പ്രശ്നം. അപ്പോൾ ഫ്രണ്ട്സ്, ഈ ഒരു കംപ്ലൈൻറ്റ് അറ്റൻഡ് ചെയ്തതും അതുപോലെ വീഡിയോ ഷൂട്ട് ചെയ്തതും ഏപ്രിൽ ഇരുപത്തഞ്ചാം തീയതിയാണ്. അപ്പോൾ ഇന്നിപ്പോൾ മെയ് ഒന്നാണ്, ഇന്നാണ് ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അഞ്ച് ദിവസം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതുവരെയും R C C B ട്രിപ്പായിട്ടില്ല, മറ്റ് കംപ്ലൈൻറ്റുകളൊന്നും ഇല്ലയെന്നാണ് ആ ഒരു വീട്ടിൽ നിന്നും അറിയാൻ സാധിച്ചത്. അതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തത്. അപ്പോൾ ഉറപ്പായിട്ടും ആ ഒരു കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നത് ഈ ഒരു ബോർഡിൽ തന്നെയായിരുന്നു. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഈ ഒരു കംപ്ലൈൻറ്റ് അറ്റൻഡ് ചെയ്യാനായിട്ട് മൾട്ടിമീറ്റർ മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ പല കാരണങ്ങൾ കൊണ്ടും R C C B trip ആവാം. അപ്പോൾ അതൊക്കെ കണ്ടുപിടിക്കാനായിട്ട് പലതരത്തിലുള്ള മീറ്ററുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. R C C B tripping പല കാരണങ്ങൾ കൊണ്ടും ഉണ്ടാവാം. അതിലെ ഒരു കംപ്ലൈൻറ്റ് മാത്രമാണ് ഞാനിവിടെ കാണിച്ചത്. അപ്പോൾ നാളെ ഒരു സമയത്ത് നിങ്ങൾ ഇതുപോലെ ഒരു കംപ്ലൈൻറ്റ് അറ്റൻഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സാഹചര്യം ഒരിക്കലും തള്ളിക്കളയരുത്. ഒരു ചെറിയൊരു എക്സ്റ്റൻഷൻ ബോർഡ് വഴിയാണ് ഈ ഒരു കംപ്ലൈൻറ്റ് ഈ ഒരു വീട്ടിൽ കുറേ നാൾ കൊണ്ടേ ഉണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ ആ ഒരു പ്രശ്നം ഇവിടെ പരിഹരിച്ചിട്ടുണ്ട്.
അപ്പോൾ കംപ്ലൈൻ്റ് എല്ലാം പരിഹരിച്ച് നമ്മളെ കൊണ്ടാവുന്ന വിധം ആ ഡി വിയിലെ വയറൊക്കെ ഒതുക്കി വെച്ചതിന് ശേഷം അതിൻ്റെ പുറം കവർ കൂടി ഇട്ട് സ്ക്രൂ എല്ലാം ഇട്ട് ടൈറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, മറ്റ് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. Thank you for watching.